അങ്ങനെ ജീവിപ്പിക്കാൻ ഞാൻ അള്ളാഹു പ്രാർത്ഥിക്കാൻ നല്ല ഈസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. കൊണ്ടുവരും മരിച്ച ആൾക്കാർ വഹിയിൽ മൗത്താ ചെയ്തില്ല, മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കാം, അള്ളാഹ് എനിക്ക് കഴിവ് തന്നിട്ടുണ്ട്. അങ്ങനെ ജീവിപ്പിക്കാൻ ഞാൻ അള്ളാഹു പ്രാർത്ഥിക്കാൻ നല്ല ഈസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. കൊണ്ടുവരും മരിച്ച ആൾക്കാർ വഹിയിൽ മൗത്താ ചെയ്തില്ല, മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കാം, അള്ളാഹ് എനിക്ക് കഴിവ് തന്നിട്ടുണ്ട്.
അതെ, പ്രാർത്ഥിച്ചോളാന്നല്ല, ഞാൻ പ്രാർത്ഥിച്ചോളാന്നല്ല,
ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിച്ചോളാം എന്ന അല്ല,
എന്നല്ല, ഞാൻ ജീവിപ്പിക്കാം,
ഞാൻ ജീവിപ്പിക്കണം.
ഞാൻ ജീവിപ്പിക്കാം. എവിടെയാണ് എത്ര വലിയ ഒരു പിന്നെ ദീനുൽ ഇസ്ലാമിനെ പൊളിക്കുന്ന ആദർശമാണ് ഇത്ര ലാഘവത്തോട് പറയുന്നത്. അഥവാ മഹാന്മാരായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഴിവ് അങ്ങനെ തന്നെ വകവെച്ചു കൊടുക്കുകയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഫൈസൽ മൗലവി പറഞ്ഞ പോലെ തന്നെ ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ അലാമത്തു റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ഒരു ഭാഗം വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം ഈ ചർച്ചകളൊക്കെ നടത്തുന്നതിനിടയിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചികിത്സ എങ്ങനെയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവിടെ അദ്ദേഹം പറയുന്നത് ഒമാ കാനത്ത് മുദാവാത്തുഹു ഇല്ലാ ബിദ്ദുആഇ വഹ്ദ. അപ്പോൾ അവിടെ പ്രാർത്ഥന മാത്രമാണ്.
പ്രാർത്ഥന മാത്രമാണ്,
അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയേണ്ടത് എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയുടെ രൂപം? കാന ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം യുഹീൽ അംവാത ബിഹിയാ ഹയ്യു യാ ഖയ്യൂം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സിഫാത്തുകൾ എടുത്ത് അള്ളാഹിനോട് ദുആ ചെയ്യാണ്.
അള്ളാഹിനോട് ദുആ ചെയ്യുന്നു.
അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്ത് പടച്ചോനെ ഈ വ്യക്തിക്ക് നീ ജീവൻ കൊടുക്കണേ എന്ന് അദ്ദേഹം എന്ന് വിളിച്ചുകൊണ്ട്, കാരണം എല്ലാ ഹയ്യായ റബ്ബിനെ കയ്യൂമായ റബ്ബിനെ വിളിച്ചുകൊണ്ട് പിന്നെ ഇവിടെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കണം എന്ന് മാത്രമല്ല, ഇദ്ദേഹം തന്നെ ഈ ക്ലിപ്പിൽ അവസാനം പറയുന്നുണ്ട് ഒരു സ്ത്രീയുടെ, ഒരു കിളവിയുടെ സ്ത്രീയുടെ കുട്ടി മരണപ്പെട്ടു പോയി എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, യാ ഹയ്യു യാ ഖയ്യൂം എന്ന് വിളിച്ചിട്ട് ഒരു കിഴവിയായ സ്ത്രീയുടെ
ആ സംഭവം ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞപ്പോൾ ഒമറ അല ഇബ്നിൻ മയ്യത്തിൻ ലി അജൂസിൻ ഫദ അല്ലാഹ, അള്ളാഹു അങ്ങനെ ആ ഒരു കിളവിയുടെ കുട്ടിയെ കൊണ്ടുവന്നു. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ്, ജീവൻ കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഫനസല അൻ ശരീരിഹി, അങ്ങനെ ആ കുട്ടിക്ക് ജീവൻ ഫനസല അൻ ശരീരിഹി ഹയ്യൻ, ജീവൻ വന്നു, പിന്നെ മയ്യത്ത് കെട്ടിൽ നിന്ന് ആ കുട്ടി എണീറ്റു എന്നാണ് വ്യക്തമായി കൊണ്ട് പറഞ്ഞു.
മയ്യത്തിട്ടുണ്ട്. അപ്പൊ അവിടെയും ഫദ അള്ളാഹ് എന്ന് പ്രത്യേകമുണ്ട്.
എന്നിട്ട് ഇതൊക്കെ കണ്ട് ഇത് കാണാത്തതുകൊണ്ട് അല്ലല്ലോ ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത്. ഈ സംഭവം മുമ്പ് വായിച്ചിട്ടുണ്ടല്ലോ,
അതെ, ഈ സംഭവം പറയുന്നുണ്ട്. പക്ഷേ ഈ ഭാഗം വിളിച്ചു പ്രാർത്ഥിച്ചു എന്നുള്ളത് അതുകൊണ്ട് ഒഴിവാക്കി.
അതൊക്കെ ഒഴിവാക്കി.
എന്നിട്ട് മുമ്പ് പറയണേ പ്രാർത്ഥിച്ചോളാന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ജീവൻ കൊടുക്കാന്ന് പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞു ഞാൻ ജീവൻ കൊടുക്കാം.